പന്തളം നഗരസഭ BJP ഭരണത്തിന്റെ മൂന്നാം വാർഷികം വഞ്ചനാ ദിനമായി ആചരിച്ചു യു ഡി എഫ്. പന്തളം നഗരസഭാ ഭരണം ആരംഭിച്ച് മൂന്ന് വർഷമായെങ്കിലും ജനോപകാരപ്രദമായ ഒരു പദ്ധതിയും നാളിതുവരെയായി പ്രാവർത്തികമാക്കാൻ ഈ ഭരണസമിതിക്കായിട്ടില്ല എന്ന് യു ഡി എഫ് ആരോപിച്ചു. സർക്കാർ നൽകുന്ന പദ്ധതി പണത്തിൽ കോടികളാണ് നഷ്ടപ്പെടുത്തിയിരിക്കുന്നതെന്നും യു ഡി എഫ് ആരോപിച്ചു. ജനങ്ങളോട് പ്രതിബദ്ധതയുണ്ടെങ്കിൽ നഗരസഭാ ചെയർപേഴ്സണും ഭരണസമിതിയും രാജിവെക്കണമെന്നും യു ഡി എഫ് പന്തളം മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. യു ഡി എഫ് മണ്ഡലം ചെയർമാൻ റഹീം റാവുത്തർ അധ്യക്ഷത വഹിച്ച യോഗം യു ഡി എഫ് ജില്ലാ കൺവീനർ എ ഷംസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. കേരള കോൺഗ്രസ് ഉന്നതാധികാര സമിതി അംഗം K R Ravi, R S P ജില്ലാ സെക്രട്ടറിയും ദേശീയ സമിതി അംഗവുമായ advocate K S Sivakumar, D C C secretary B Narendranath, Congress block president Zachariah Varghese, D C C അംഗവും കൗൺസിലറുമായ പന്തളം മകേഷ്, U D F convener G Anilkumar, U D F നഗരസഭ parliamentary party leader K R Vijayakumar, John Thundil, Thomas Daniel, Manju Viswanath, A Noushad Rawther, Mansoor, S Sherif, Sunitha Venu, Ratnamani Surendran, Shanti Suresh, Venukumaran Nair, Wahid, Chaithram Suresh, Solomon Varavukalayil, Baiju Mukadiyil എന്നിവർ സംസാരിച്ചു. News desk, Adoor news.